ഹായ് ഹലോ, എൻ്റെ മകൻ രണ്ടാം ക്ലാസ്സുകാരൻ ആര്യൻ്റെ പുസ്തകത്തിൽ ഒരു ബട്ടർഫ്ലൈയുടെ ലെസണുണ്ട്. കാറ്റർപില്ലർ ട്രാൻസ്ഫോം ചെയ്ത് എങ്ങനെയാണ് ബട്ടർഫ്ലൈ ആയി മാറുന്നതെന്ന്. അപ്പം അതിങ്ങനെ നോക്കിയിരുന്നപ്പോൾ എനിക്ക് തോന്നി ഈ ചിത്രശലഭ പുഴു ഈ പൂമ്പാറ്റയായിട്ട് മാറുന്നതിൻ്റെ അകത്ത് നല്ലൊരു ജീവിതത്തിൻ്റെ തത്വമുണ്ട്, ഒരു കട്ട മോട്ടിവേഷൻ. അതെന്താണെന്നല്ലേ, നമ്മളെല്ലാ മനുഷ്യരും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഫേസിൽ ഒരു അവസ്ഥകളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ടോ, അവരെ നമ്മൾ പുച്ഛിച്ചോ, അല്ലെ നമ്മൾ ഒരു ഇനി ഒരു പുഴുവിൻ്റെ വില പോലും തന്നില്ല, അതായത് വളരെയധികം നമ്മളെ തരം താഴ്ത്തി, അല്ലെ പുഴുവിനെ പോലെ ചവിട്ടി മെതിച്ച് ഒക്കെ നമ്മൾ വളരെ ദുഃഖത്തിലോട്ട് പോകുന്ന പല അവസ്ഥകളും. ആ പക്ഷേ നിങ്ങൾ നോക്കിയാൽ ഈ കാറ്റർപില്ലർ തന്നെ എന്താ ചെയ്യുക, അവന് കിട്ടുന്ന ഇല അവൻ കഴിച്ച് അവൻ നിശബ്ദതയിൽ സൈലൻസിലിരുന്ന് നിശബ്ദമായിട്ടിരുന്ന് കിട്ടുന്ന ഇല കഴിച്ച് നല്ല ഹെൽത്തൊക്കെ നേടി കൊക്കൂൺ പൊട്ടിച്ച് പുറത്ത് വരുന്നു. അപ്പം ഈ കാറ്റർപില്ലർ ഈ പുറന്തോട് പൊളിച്ച് പുറത്ത് വരുമ്പോൾ നമ്മൾ കാണുന്ന മനോഹരമായൊരു കാഴ്ചയുണ്ട്. എന്താ, വളരെ കളർഫുള്ളായിട്ടുള്ള സുന്ദരം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് പൂമ്പാറ്റകളായിട്ടാണ് വരുന്നത്. ആ ചിത്രശലഭത്തെ കാണുമ്പം നമുക്കൊരിക്കലും പുഴുവിനോട് തോന്നിയൊരു ഫീലിംഗ് അല്ല തോന്നുന്നത്. അപ്പം കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ചില സമയത്ത് നമുക്ക് പിടികിട്ടാത്ത കുറേ പ്രശ്നങ്ങളിൽ പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ ചില പ്രശ്നത്തിൽ പെട്ടുപോകുക, നമ്മളെല്ലാവരും അവഗണിക്കുക, ഒരു വാല്യൂവും തരുന്നില്ലെന്ന് തോന്നി ഒറ്റപ്പെട്ടു പോകുന്ന പല നിമിഷങ്ങളും ഉള്ളപ്പം നമ്മൾ അതിനോടൊന്നും റിയാക്ട്, അതായത് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാതെ, നമ്മളതിനോട് ഫൈറ്റ് ചെയ്യാതെ, നമ്മൾ അപ്പം തന്നെ അതിൽ നിന്നൊരു സൊല്യൂഷൻ കണ്ടെത്തി ഒരു ഗോള് ഇതെനിക്ക് അച്ചീവ് ചെയ്യണമെന്ന് പറഞ്ഞ് അതെല്ലാവരോടും വിളിച്ചു പോലും ഞാനിതേ നിങ്ങളോട് മധുരമായിട്ടുള്ള പ്രതികാരം എന്ന് വെച്ചാൽ that is not A പ്രതികാരം, അത് നമ്മുടെ മൈൻഡിൻ്റെ പോസിറ്റിവിറ്റിയാണ്. അതായത് തളർന്ന കാലിടറി വീഴാതെ നമ്മളതിൽ നിന്നും പിടിച്ച് കയറുകയാണ്. അപ്പം നമ്മൾ ഈ ഒച്ചപ്പാടുണ്ടാക്കി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം വിളിച്ചു പോയി പറയാതെ ഈ കാറ്റർപില്ലറിനെ പോലെ നിശബ്ദതയിലിരുന്ന് നമ്മുടെ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നു. അത് കഴിയുമ്പോൾ നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഈ പൂമ്പാറ്റകളെ പോലെ നമ്മുടെ വിജയം ആഘോഷിക്കാം നമുക്ക്. അപ്പം നമ്മുടെ വിജയമാകട്ടെ അവർക്കുള്ള വ്യക്തമായിട്ടുള്ള മറുപടി അത് തീർച്ചയായിട്ടും അതൊരു മധുരമായ, അതായത് നമ്മൾ പുച്ഛിച്ച് നമ്മളെ തിരിഞ്ഞു നോക്കാതെ നമ്മളെ അവഗണിച്ചിരുന്നുള്ള ആൾക്കുള്ള മറുപടികളായിരിക്കണം ആ നമ്മുടെ പ്രയത്നത്തിൻ്റെ റിസൾട്ട്. അതൊരു പ്രതികാരം എന്ന് വേണമെങ്കിൽ പറയാം, സുന്ദരമായ പ്രതികാരം. അപ്പം എല്ലാവരും ഈ കാറ്റർപില്ലറിൻ്റെ ഒരു കാര്യം, അതായത് ബട്ടർഫ്ലൈ ആയി മാറിയിട്ടുള്ള ഇതൊന്നും.
സ്വന്തം ജീവിതത്തിലൊന്ന് പകർത്തി നോക്കിക്കേ. Have a nice weekend for all.